നിങ്ങൾ പോയിക്കോ, എനിക്ക് റേഷൻ കടയിൽ നിന്ന് പോണം.
മനസ്സിലായി, നാളത്തേക്കുള്ള ബസ് ഫെയർ വാങ്ങാനല്ലേ?
പോടി.
എടാ, തന്റെ അച്ഛനോട് ഇങ്ങനെ പിശുക്ക് കാണിക്കാതെ ഒരു മാസത്തെ ബസ് ഫെയർ ഒന്നിച്ച് തരാൻ പറ. ആര്? ഇവളോ? അതിനുള്ള ധൈര്യമൊക്കെ ഉണ്ടെങ്കിൽ കാക്ക മലന്ന് വെറുക്കും. അയ്യോ, ഞങ്ങളൊന്നും പറഞ്ഞില്ലേ.
ഇവിടെയുള്ള എല്ലാവരെയും പ്രദേശമായിട്ട് കണ്ടാ മതി.
ശരി ചേട്ടാ.
അയ്യോ,
ദാ നല്ല മധുരമുള്ള പഴം കഴിക്കുന്നേ.
വേണ്ടെന്നേ.
എന്താ ഇഷ്ടമല്ലേ? എനിക്ക് വേണ്ടി ഒരെണ്ണം കഴിക്കുന്നേ. പഴം പ്രകൃതിയുടെ പോഷകരമണി.
എടാ കുമാര, കള്ള സൗന്ദര്യ പഴം കൊടുക്കാൻ വേണ്ടി ഈ നിന്ന് നിന്നാണ് നമുക്ക് അതും രണ്ട് പഴം വേണ്ടി. എന്നാ പിന്നെ കൊല ഇങ്ങോട്ട് എടുത്തോളൂ. പോടുത്ത് പോട്, ഞാൻ എടുത്ത് കൊടുത്തോളാം. ആന്ന് മോളെ, അത് കുറിച്ച്
അകത്തും പുറത്തുള്ള റിഹേഴ്സൽ വേണ്ട, നീ ക്യാമ്പിലേക്ക് പോയിക്കോ, ഞാൻ അങ്ങോട്ട് വന്നോളാം. കളയടാ അത്.
ആ, ഇതെല്ലാം കൂടി എടുത്ത് പുഴുങ്ങി വെക്കരുത് നിന്റെ അമ്മയോട് പ്രത്യേകം പറയണം. പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വിലയാ. ആ, അതിന്റെ അടിയിലൊരു പൊതിയുണ്ട്, റേഷനരി അടിച്ചു വാരിയതാ കോഴിക്ക് കൊടുക്കാൻ. ആ പൊടി മാറ്റി കളഞ്ഞാ വേണമെങ്കിൽ കഞ്ഞിയും വെക്കാം.
അച്ഛനൊന്നും മിണ്ടാതിരിക്കാമോ? മനുഷ്യർ
കേൾക്കട്ടെടി, കേൾക്കട്ടെ. അനാവശ്യമായിട്ട് കാശ് ചെലവാക്കി കളയാത്തത് കൊണ്ടാ ഞാനീ കാണുന്നതൊക്കെ സമ്പാദിച്ചത്. ആ പിന്നെ പഞ്ചസാര ഞാൻ കട കൂട്ടി വരുമ്പോ കൊണ്ടുവരാം. പൊക്കോ. ഈ മണ്ണെണ്ണ പാത്രം ഇങ്ങോട്ട് തുറന്നു വെച്ചാൽ അത് മുഴുവൻ ആവിയായിട്ട് പോകൂലേ? അതൊന്ന് വേഗം തൂക്കി കൊടുത്തിട്ട് എടുത്ത് മൂടി വെക്ക്. ചെല്ലേ.
എവിടെ പോയി കിടക്കുന്നു സത്ത് കെട്ടത്? പാപ്പച്ചനാണോടാ?
അല്ല, വിശ്വംഭരനാ.
ആ, എന്റെ പശുവിനെ കണ്ടോ നീ? പാപ്പച്ചൻ രാവിലെ കൊണ്ടുപോയതാ. ഇത്രയും നേരമായിട്ട് അവനെയും കാണാനില്ല, പശുവിനെയും കാണാനില്ല.
ചേട്ടത്തിയുടെ പശുവിനെ ആ കുമാരന്റെ വീട്ടിൽ കെട്ടിയിട്ടുണ്ടെന്ന് അവന്റെ അമ്മ പറഞ്ഞു. പാപ്പച്ചനാണെങ്കിൽ ഏതോ നാടകം നടിയിട്ട കവലെ കിടന്ന് കറങ്ങുക.
എന്റെ ഈശോ മറിയ ഔസേപ്പേ, ഇന്നവന്റെ മുട്ടുകാലി തല്ലി ഒടിച്ചിട്ട് വേറെ കാര്യമുള്ളോ?
ഇന്ന് പോയിട്ട് നാളെ തിരിച്ചു വരാന്ന് പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യല്ലേ? അതുകൊണ്ട് ഇന്ന് ഇവിടെ തങ്ങിയാൽ.
അതിനിവിടെ ലോഡ്ജും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അടുത്ത ആഴ്ച ഒരു പ്രശ്നവുമില്ല. ഇനി നമ്മളെ പറയാ താമസിക്കുന്നേ.
അതെന്താ?
എന്റെ ഖദീജ കുട്ടി പ്രസവിക്കാൻ പോവല്ലേ?
കാമഡി.
ഏത് പാതിരാത്രിയിൽ എത്ര പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് ചെന്നാലും എന്റെ അമ്മ ഒന്നും പറയില്ല.
അതെന്താ സുന്ദര?
അമ്മ മരിച്ചു പോയില്ലേ?
ഇതാ ഞാൻ അച്ഛനോട് പറഞ്ഞത്, ഈ ഒറ്റക്കളിക്ക് പോണ്ടെന്ന്.
എന്റെ മോൾ എവിടെ നാടകത്തിന് പോയാലും അവളുടെ താമസ സൗകര്യം നോക്കുന്നത് ഡയറക്ടറാ.
എന്നാ നമുക്കൊരു പണിയില്ല, നമുക്ക് നേരെ പാപ്പച്ചന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം.
അയ്യോ, അവിടെ സൗകര്യം കുറവാണേ.
ഉള്ള സൗകര്യം മതിയല്ലേ?
അയ്യോ, അത് മാത്രമല്ല, പാപ്പച്ചന്റെ അമ്മ.
സുന്ദര വേണ്ട.
എന്താ അമ്മയ്ക്ക് ഇഷ്ടമല്ലേ?
ഏയ്, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടാ. നാടകം മാത്രല്ല, നാടകക്കാരി. ചിലപ്പോ ഒരാഴ്ചയൊക്കെ താമസിപ്പിച്ച് അമ്മ വിടുള്ളൂ.
എടാ പാപ്പച്ച.
അമ്മ.
എടാ എണ്ണം കെട്ടവനെ, ഇതിനെങ്ങാണ്ട് കൊണ്ട് കെട്ടിട്ടിട്ട് അവന്റെ അമ്മേരെ നാടകം അഭിനയിക്കാൻ പോയിരിക്കുക. ഇങ്ങനൊരു മുടിഞ്ഞ സന്തതി എന്റെ വയറ്റിൽ പിറന്നല്ലോ മാതാവേ.
അമ്മേ, ഒരു നാടക സംവിധായകനായി എന്നെ വെറും ഒരു ചാണം വാരൽ തൊഴിലാളിയായിട്ട് കാണരുത്.
പാപ്പി, എന്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്. വെട്ടി വിഴുകാനേ വന്നേരുടെ മൂന്ന് നേരം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ആ ഏതാണ് അവള്?
ഹിറോനി.
ആര്?
ഹിറോനി.
അതാണ് നിന്റെ പേര്? ഇവളെ കണ്ടിട്ടൊരു വശപ്പശകന്റെ ലക്ഷണം ഉണ്ടല്ലോ.
കർത്താവേ,
എടാ പാപ്പി, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ദേ ഇവളുടെ കൂടിയ കാലം നീ അഴിഞ്ഞാടിയ നിന്റെ മുട്ടി ഞാൻ തല്ലിയൊടിക്കും.
എന്നെ കൊല്ലു, എന്നെ കൊല്ലു.
എടാ പിടിക്കട കയറ്, പിടിക്കടാ, നടക്കട വീട്ടിൽ.
കുമാര, ഇന്നത്തെ ഒരു രാത്രിയിൽ ഈ കോടാലിനെ നിന്റെ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യടാ.
അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ ഈ രാത്രി നീ നിന്റെ വീട്ടിൽ തന്നെ കിടന്ന് ഉറങ്ങണം. ഈ പശുവിന്റെ കാലിനാ. കണ്ണാടി നോക്കിയ കൊരകൻ മനുഷ്യനാവൂടാ.
ബീഡി പിടിക്കാൻ സമ്മതിക്കൂല പണ്ടാരം.
കർത്താവേ, മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞു. നിങ്ങളിവിടെ എന്തെടുക്കാ? ഇയാൾ എന്താ മുട്ടനായിട്ടിരിക്കുന്ന പോലെ?
നിർത്തോ, ഞാൻ ഡയലോഗ് പറഞ്ഞു നോക്കിയതാ.
എന്ത്? ശകുന്തള എവിടെ? മേക്കപ്പ് കഴിഞ്ഞോ?
മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. പക്ഷെ ശകുന്തള സ്റ്റേജിൽ കയറി ഡയലോഗ് പറയണമെങ്കിൽ ആദ്യം എനിക്ക് കാശ് കിട്ടണം.
എന്താ ചെയ്യാ, നാടകം കഴിയുമ്പോ പൈസ തരാന്ന് പറഞ്ഞല്ലേ?
എനിക്ക് ശകുന്തള സ്റ്റേജിൽ ഊമയായിട്ട് നിൽക്കും. ഞാൻ ഇതുപോലെ പല നാടകവും പൊളിച്ചിട്ടുള്ള.
ഞാൻ അപ്പഴേ പറഞ്ഞില്ല ഇയാളെ പൊളിച്ചെടുക്കുന്നു.
സ്നേഹമുള്ള എൻ്റെ നാട്ടുകാരെ, നിങ്ങൾ എനിക്ക് നൽകിയ സ്നേഹോഷ്മളമായ സ്വാഗതത്തിന് ഞാൻ അങ്ങേയറ്റം സന്തോഷവും സംതൃപ്തിയുമുള്ളവനാണ്. തൊഴിൽ രഹിതരും വിദ്യാസമ്പന്നരുമായ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഉള്ള ഈ ഗവൺമെന്റിന്റെ തൊഴിൽദാന പദ്ധതി ഇന്ന് ഈ ഗ്രാമത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
അടുത്തതായി പ്രതിഭാ തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത നാടകം ദുഷ്യന്തന്റെ മകൻ.
അമ്മേ, അമ്മേ, ഞാനൊന്ന് നാടകം കാണാൻ പോയിക്കോട്ടെ അമ്മേ.
അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ, പോയിരുന്ന് പഠിക്ക്.
അമ്മേ അമ്മേ പ്ലീസ് പോയിക്കോട്ടെ അമ്മേ.
ദേ നിന്നോടാ പറഞ്ഞത്, പോയിരുന്ന് പഠിക്കാൻ. അല്ലേ?
നമുക്ക് എന്തായാലും പ്രോഗ്രാം?
പ്രത്യേകിച്ചൊന്നുമില്ല സാർ.
കുറച്ചേരം നാടകം കണ്ടാലോ?
സർ, ഇവിടെ
പേടിക്കണ്ടോ, നാട്ടുംപുറവും സ്റ്റേജും കർട്ടനും ഹാർമോണിയവും ഇങ്ങനെയൊക്കെയായിരുന്നു എന്റെയും തുടക്കം. വരും.
അമ്മേ അമ്മ പ്ലീസ്, ഞാൻ പോയിക്കോട്ടെ അമ്മേ.
അച്ഛൻ വരണേന് മുമ്പ് എത്തണം. ആ ഒറ്റയ്ക്ക് പോണ്ട, അപ്പുറത്തെ വീട്ടിൽ നിന്റെ ഫ്രണ്ട് രാജ കൂടി വിളിച്ചോ.
ആ വിളിക്കാം.
ആരു നീ ഭദ്രേ താപസ കന്നി, ആശ്രമമേതെന്നു ചൊല്ലു, നീ ആശിപ്പതെന്തെന്നു ചൊല്ലു. ആരിക്കുമാരൻ ആരുടെ പൊന്മകൻ പോരുവാൻ കാരണമെന്തേ, നമ്മോടോതുവാൻ സങ്കടമെന്തേ?
ആരു ഞാനെന്നോ, ആരു ഞാനെന്നോ താപസ കണ്വന്റെ ഓമനപുത്രി ശകുന്തളയല്ല. മകനേ നമസ്കരിക്കൂ നിന്റെ താതനെ, മണ്ണിൽ പുകൾ പെറ്റ ദുഷ്യന്ത മന്നനെ.
ഇല്ലാ കളങ്കം ചുമത്തുകയോ രാജസന്നിധിയിൽ വന്നു ധിക്കാരപൂർവകം. പോകൂ കടന്ന് ധർമ്മിഷ്ഠനാമെന്റെ നാവു വിധിക്കുന്ന ശിക്ഷയേൽക്കാതെ നീ.
മാലിനി തീരം മറന്നുവോ നാഥ, മാനുകൾ മേയുന്നൊരാശ്രമമുറ്റത്ത് മാരനായി വന്നതും നീ മറന്നോ? എന്നെ മാറോടു ചേർത്തതും നീ മറന്നോ? വൈകാതെ രാത്രിയായി വായിക്കുമെന്നുള്ള വാഗ്ദാനവും അല്ല നീ മറന്നോ, നീ മറന്നോ, നീ മറന്നോ? നമ്മുടെ മകനെ അങ്ങനുഗ്രഹിക്കൂ, മകനെ അച്ഛനെ നമസ്കരിക്കൂ.
ആശ്രമ പെണ്ണിവൾക്ക് ഇത്ര ധിക്കാരമോ? അരജനോടോ നിന്റെ കപടമാം നാടകം?
ഒടുവിലൊരു നാൾ മഹാരാജാവിന് തന്റെ മോതിരം തിരികെ കിട്ടി.
സത്യം തിരിച്ചറിയാത്തൊരൻ നെഞ്ചിലെ ദുഃഖം ഇതാരറിയുന്നു? കണ്വാശ്രമത്തിന്റെ പുണ്യമേ, കണ്വാശ്രമത്തിന്റെ പുണ്യമേ, നീ തൂകും കണ്ണീരിൽ ഞാനലിയുന്നു, കണ്ണീരിൽ ഞാനലിയുന്നു.
മകനെ ഭരതനായി ഈ നാട് വാഴുക, ഭാരതമെന്നിതിൻ പേരുയർന്നിടുക. മഹിതമാം സംസ്കാരമാർന്നൊരി ഭാരത പെരുമയും നിൻ പേരും ഒരുമിച്ചു വാഴുക. ഭാരത പെരുമയും നിൻ പേരും ഒരുമിച്ചു വാഴുക.
ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഈ ഊള ഡയലോഗ് വിഴുങ്ങുന്നു.
ഒറ്റ ചവിട്ടോട്ടി എവിടെയാണ് ഞാൻ
ഡയലോഗ് നീ കംപ്ലീറ്റ് തെറ്റിച്ച്. ഇന്നിപ്പോ ദുഷ്യന്തൻ ഞാനായിരുന്നെങ്കിൽ നാടകം കലക്കിയേനെ.
കലങ്ങിയേനെ. രണ്ടെണ്ണം കൂടി മറ്റൊരു വർത്താനം
ഒന്ന് നിർത്തടാ. അച്ഛൻ ഇതിന് ആവശ്യമില്ലാണ്ട് സ്റ്റേജിൽ കയറി വന്നേ.
അതെ, ദുഷ്യന്തന്റെ കൊട്ടാരത്തിൽ ഫാദർ വട്ടക്കുഴി.
ഞാൻ അറിയാതെ ഒന്ന് പാസ് ചെയ്തതാണ് മകനെ.
അതെന്താ നാഷണൽ ഹൈവേ?
മന്ത്രി.
ആ, അച്ഛനാണ് ഇതിന്റെ പിന്നിലല്ലേ?
ഏയ് പാപ്പച്ചനാ.
ഭക്ഷണത്തോട് പാപ്പച്ചൻ. അവാർഡിന്റെ കാര്യം. ഓ
നമസ്കാരം.
എന്താ മോന്റെ പേര്?
കുമാരൻ.
ആ, മിടുക്കൻ.
സാറിന് വിരോധമില്ലെങ്കിൽ സാറിന്റെ കൂടെ ഒരു ഫോട്ടോ.
ഓ പിന്നെന്താ, ഫോട്ടോഗ്രാഫർ അല്ലേ നമ്മുടെ കൂടെ?
ഞാൻ വേണേ. അതാ ഞാനും പറഞ്ഞേ.
അയ്യോ
പാപ്പൻചേട്ടാ, പാപ്പൻചേട്ടാ, പാപ്പൻചേട്ടന്റെ ഫോട്ടോ പത്രത്തിലുണ്ട്.
എന്റെയോ?
നോക്കിയേ, മന്ത്രിയുടെ അടുത്ത്.
ഈ പത്രക്കാരെ കൂടി ഞാൻ തോറ്റു. ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യോ? എന്നാ കൊണ്ട് തേച്ചോടാ, ഇതെന്റെ ഒരു സന്തോഷത്തിനല്ലേ.
ഇതെന്തിനാ എനിക്ക്
നിന്റെ അപ്പനൊക്കെ ചെയ്ത് ശീലാത്ത ചെയ്തോളാൻ പറയും. പൊക്കോ.
ഇത് ഭയങ്കര അത്ഭുതം തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാരും വളരെ ക്ലിയർ ആയിട്ടുണ്ട്. സുന്ദരേശൻ മാത്രം ഇത് കുന്തം പോലെ ആയി പോയത്.
അത് കുന്തം പോലെയല്ല, അത് കുന്തം തന്നെയാണ്. സുന്ദരേശൻ അതിനകത്ത് ഇല്ലാതുക്ക.
നേരെ തന്നെ. അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
പോട്ടട സുന്ദരേശ, നിന്നെ പോലെ വിഷമം എനിക്കുണ്ട്.
നോക്കടാ വക്കച്ച, ഈ പാപ്പച്ച ഇത്ര ഇവിടെ ഇങ്ങോട്ട് നീങ്ങിയിരുന്നെങ്കിൽ എന്റെ ഫോട്ടോ ഇവിടെ വരുമായിരുന്നില്ലേ? ഇപ്പൊ എന്റെ കുന്തം മാത്രമല്ലടാ ഇവിടെ ഉള്ളൂ.
നിന്റെ കുന്തെങ്കിലും ഉണ്ടല്ലോ, എന്റെ അതുകൂടിയില്ല. എന്നെ ആ പാപ്പച്ചൻ തള്ളി മാറ്റി.
ഏയ്, പാപ്പച്ചൻ പാവാടാ. ആ കുറുപ്പാണ് ഇതിന് കാരണക്കാരൻ. അയാൾ എന്റെ റേഷൻ കടയിൽ നിന്ന് സമയാസമയം റിഹേഴ്സലിന് വിട്ടിരുന്നെങ്കിൽ ഈ ദുഷ്യന്തന്റെ വേഷം എനിക്ക് തരാമെന്ന് പാപ്പച്ചൻ പറഞ്ഞിരുന്നതാണ്. എങ്കിൽ എന്റെ ഫോട്ടോ ഇവിടെ നടുക്ക് വരുമായിരുന്നില്ലേ? എനിക്കിന്ന് കുറുപ്പിനോട് രണ്ട് സംസാരിക്കണം.
എന്തോന്ന് നാടകം കണ്ട അമ്പട്ടനും അണ്ടനും അടകോടനും ഒക്കെ ഇവിടെ നാടകം കളിക്കാൻ നടക്കണേ. ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
അടിക്കാൻ ഇങ്ങോട്ട് വാടാ പുല്ലേ. ഞങ്ങളിൽ ഒന്നിനെ തൊട്ടാലേ തൊട്ടവൻ നാറും, റേഷൻ അരിയേക്കാളും നാറും. ഞങ്ങളെ മുഖ്യമന്ത്രിയായിട്ട് അടുപ്പമുള്ളവരാ. തന്റെ ലൈസൻസ് വേണമെങ്കിൽ ഞാൻ ക്യാൻസൽ ചെയ്യിക്കും.
സുന്ദര വീഴും വീഴും.
താൻ ജോലി എന്നില്ലെങ്കിൽ എനിക്ക് പുല്ലാണോ. ചായം തേച്ച് അഭിനയിക്കാൻ നല്ല ഭംഗിയുള്ളൊരു മുഖവും നല്ല ആരോഗ്യമുള്ള ശരീരവും ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. കലാകാരൻ മണ്ണെണ്ണയാണോ? മണ്ണെണ്ണ അത് ഈ ലോകം മുഴുവൻ കത്തി പറയും. താൻ വെറും കോഴി കോതമ്പ്. തന്നെ നാളെ ജനങ്ങൾ ഇങ്ങനെ കൊത്തി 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 തിന്നും.
വിളിച്ചോണ്ട് പോടാ.
സുന്ദര, സുന്ദരശ വീട്ടു പോ, ചെല്ലേ.
നീ മിണ്ടരുത്, മിണ്ടരുത്, എന്നെ തൊട്ടു പോകരുത്. എനിക്ക് ഇങ്ങനെ സംസാരിക്കാനുണ്ട്.
എടാ കള്ളടിച്ച് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്. ആ പോടാ.
വീട്ടിൽ പോടാ, വീട്ടിൽ പോ, വീട്ടിൽ പോ.
പത്രത്തിൽ ഫോട്ടോ വന്നെന്ന് കരുതി നീ കൂടുതൽ സൈൻ ചെയ്യില്ലേ? ആ, ഒരു ചാക്ക് റേഷൻ പഞ്ചസാര പലചരക്ക് കടക്കാരൻ ദിവാകരനും മറച്ചു വിറ്റകാരൻ ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? നല്ല പുഴുക്കലരി വന്നപ്പോ പാരവണ്ടിക്ക് രാഖി രാമായണം തന്റെ വീട്ടിലെത്തിച്ച ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ നിമിഷം വരെ പറഞ്ഞിട്ടുണ്ടോ? പറയൂല. അതാണ് സുന്ദരേശ്. ആ, ഒരു ഫുൾ ലീവ് പോയിട്ട് ഒരു പൈന്റ് ലീവെങ്കിലും ഞാൻ തന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ടോ? പൈന്റ് പോട്ടെ, ഒരു ക്വാർട്ടർ ലീവ് ഞാൻ ചോദിച്ചിട്ടുണ്ടോ?
സുന്ദരടാ, ബഹളം വെക്കാൻ വീട്ടിൽ പോയൻ.
ചോദിക്കൂല. ആ, പാപ്പച്ചൻ പറഞ്ഞാൽ ഞാൻ കേക്കും. യവൻ കലാകാരനാ, കലാകാരന് കലാകാരന്റെ അടുത്ത് ബഹുമാനമുണ്ട്. നീ പാപ്പച്ച അടുത്ത നാടകത്തിൽ നായകനായിട്ട് അഭിനയിച്ച് എനിക്ക് അവന്മാരടുത്തെല്ലാം പ്രതികാരം ചെയ്യണം.
ഓ ശരി ശരി ശരി, നീ വീട്ടിൽ പോ, വീട്ടിൽ പോ.
ആ, പാപ്പച്ചൻ പറഞ്ഞാൽ ഞാൻ പോവും പോവും.
പോടാ.
ട്രൗസർ ഇടാണ്ട് പോടാ.
ഇങ്ങനെ വീട്ടിൽ പോടാ അങ്ങോട്ട്.